ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്ത് ഡ്രിങ്കാണ് ആക്കാൻ പോകുന്നത്, ഗോൾഡൻ മിൽക്ക്. അല്പം വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങൾ വേണ്ടെന്ന്. ഒരു ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് വെള്ളം. ഇത് പച്ചമഞ്ഞളാണ് തോലെടുത്ത് വെച്ചേക്കുന്നത്. ഒരു അല്ലി വെളുത്തുള്ളി, രണ്ട് കുരുമുളക്, പിന്നെ ഈ ഒരു ടൈപ്പിൻ്റെ കൽക്കണ്ടം, വെള്ളയല്ല, അതൊക്കെ നോക്കി കാണാമല്ലോ ഈ ഒരു നിറത്തിൻ്റെ. ഇതില്ലെങ്കിൽ വെള്ള കൽക്കണ്ടവും ആകും, അതും ഇല്ലെങ്കിൽ വെല്ലമാണെങ്കിലും ആകും. ഇത് ഇനി മഞ്ഞളും കുരുമുളകും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടി ഇടികല്ലിലൊന്ന് ഇടിക്കണം. നമുക്കൊന്ന് ഇടിക്കാം. നമുക്കൊന്ന് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് പാൽ. പാലിനകത്ത് തന്നെ നമ്മളാക്കുമ്പോൾ അത് ഭയങ്കര ഗ്യാസ്ട്രിക്കും ഡൈജഷനൊക്കെ അത് ബുദ്ധിമുട്ടാവും. എന്നാൽ എപ്പോഴും നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ അതിന് ഒരു ഗ്ലാസ് പാൽ. ഇത് പച്ചമഞ്ഞളും ഒരു അല്ലി വെളുത്തുള്ളിയും രണ്ട് കുരുമുളകും ഇടിച്ചതാണ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അല്പം കൽക്കണ്ടം മതിയാവും. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പം നല്ല ഒരു യെല്ലോ കളറ് വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി അടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു കളറ് വന്നു കഴിയുമ്പം സിമ്മിലോട്ടാക്കി നമുക്ക് കുറച്ച് നേരം കൂടി നന്നായിട്ട് തിളപ്പിക്കണം. ഈ വെളുത്തുള്ളിയും കുരുമുളകും പച്ചമഞ്ഞളും എല്ലാം നന്നായിട്ട് അത് ഒന്ന് നന്നായിട്ടൊന്ന് യോജിക്കണം. ഈ പാലിനകത്തോട്ട് യോജിച്ച് അതിൻ്റെ സത്വമൊക്കെ ഒന്ന് ഇറങ്ങുന്നവരെ നമുക്ക് നന്നായിട്ട് സിമ്മിലിട്ട് ഒന്നും കൂടി തിളപ്പിക്കുക. ഇത് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അത് മാത്രമല്ല, എപ്പോഴും ഈ തുമ്മൽ, ജലദോഷം, കണ്ണ് ഇങ്ങനെ ചൊറിയുന്ന ഒരവസ്ഥ, പിന്നെ ചെറുതായിട്ട് ചുമ തുടങ്ങുമ്പം തന്നെ നമ്മൾ ഇതേപോലെ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒന്ന് ആക്കി കൊടുത്ത് നിങ്ങളൊന്ന് കുടിച്ച് നോക്ക്. നല്ല പവർഫുൾ ഒരു മെഡിസിൻ തന്നെയാണ്, ഹോം റെമഡിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് അന്നേരം അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും എത്രത്തോളം നമുക്കൊരു യൂസ്ഫുള്ളാവുമെന്ന്. ഇത് കുറച്ചൊന്ന് പറ്റണം, അതുവരെ നമുക്കൊന്ന് സിമ്മിൽ വെച്ചൊന്ന് തിളപ്പിക്കാം. ഇത് നമുക്ക് പാകമായിട്ടുണ്ട്. നല്ല യെല്ലോ കളർ നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയിട്ടുണ്ട്. അല്പം പറ്റിയിട്ടുമുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അരിച്ച് ഗ്ലാസ്സിലോട്ട് മാറ്റാം.
നമ്മുടെ ഗോൾഡൻ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചുമ ചെറുതായിട്ട് തുടങ്ങുമ്പം തന്നെ ഇതേപോലെ നമ്മളാക്കി കുടിക്കുവാണെങ്കിൽ ആശുപത്രി പോകാതെ ഈ ഗോൾഡൻ മിൽക്ക് കുടിച്ച് കഴിയുമ്പം ചുമ കംപ്ലീറ്റ് ആയിട്ട് മാറും. എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.